ഹായ്, ഒരു കണ്ടൻറ്റ് എൻ്റെ മനസ്സിൽ എൻ്റെ ശ്രദ്ധയിൽ വന്നപ്പം അതങ്ങ് ചെയ്യാമെന്ന് വെച്ചു. എന്താണെന്ന് വെച്ചാൽ, ഇന്നലെ എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് എനിക്ക് കാണാവുന്ന കാര്യമാണ്, എൻ്റെ മുടി നരച്ചതായിട്ട് കണ്ടു. അപ്പോൾ സുഹൃത്ത് കണ്ടു, ഞാൻ കാണാറുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് കളയാറുണ്ട്. അപ്പോൾ അതിങ്ങനെ, അപ്പോൾ ഞാനിങ്ങനെ ആ നര പറിച്ച് കളയുന്നത്, അപ്പോൾ അങ്ങനെ ഒരു കാര്യം ഡിസ്കസ് ചെയ്ത് അതിനെക്കുറിച്ച് ഞാൻ ഇന്നിപ്പോൾ ചിന്തിച്ചപ്പോൾ എനിക്ക് തോന്നിയൊരു കാൽക്കുലേഷൻ നടത്താൻ തോന്നി. എന്ന് വെച്ചാൽ നമ്മളൊക്കെ ഇതെങ്ങോട്ടെന്നും വെച്ചുകൊണ്ടാണ് ഈ പോകുന്നത് എന്നുള്ള, അല്ലെങ്കിൽ എന്താണ് ലക്ഷ്യം വെക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ മതവും മതപരിപാടിയൊക്കെ ആ കിണ്ടി പരിപാടിയൊക്കെ അതവിടെ നിൽക്കട്ടെ, നമുക്ക് റിയലിസ്റ്റിക് കാര്യങ്ങളിലേക്ക് വരാം. അപ്പോൾ ഞാനൊരു ആവറേജ് മനുഷ്യൻ്റെ ലൈഫ് സ്പാൻ ഞാൻ ഈ നെറ്റിൽ AI സോഫ്റ്റ്വെയറിനോട് ചോദിച്ചു, ആവറേജ്. അപ്പോൾ അത് 73 വർഷമാണ് ഏകദേശം ആവറേജ് പറയുന്നത്, 73 ആ ഒരു ലെവലിൽ. അപ്പോൾ അത് WHO world health ഓർഗനൈസേഷൻ്റെ ഡാറ്റയിൽ നിന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അതിനെ നമ്മൾ ദിവസത്തിലേക്ക് മാറ്റി കഴിഞ്ഞാൽ ടോട്ടൽ അത് എത്ര ദിവസമുണ്ട്? ഏകദേശം ഒരു 26,000 27,000 ദിവസം എന്നാണ് കണ്ടത്. അതിൽ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റൊക്കെ ചെയ്ത് കാൽക്കുലേറ്റ് ചെയ്തു. അപ്പം 26 to 27 ദിവസമാണ്, 26,000 ദിവസം എന്ന് പറയാം നമ്മുടെ, അതായത് ജനനം മുതൽ 73 വയസ്സ് വരെയുള്ള പ്രായം കാലം ദിവസമായിട്ട് കൂട്ടിക്കഴിഞ്ഞാൽ 26 to 27-നുള്ളിലാണ് വരിക, 73-ൻ്റെ ഇടയിൽ അങ്ങനെ കൂട്ടിയാൽ. ഇതൊക്കെ ഞാൻ ഏകദേശം ഒരു കാൽക്കുലേഷൻ നടത്തിയതാണ്, പക്ഷേ ഓൾമോസ്റ്റ് സെയിം ആണ്. കാരണം ChatGPT ഉപയോഗിച്ചാണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇനി അപ്പം ഇത് ജനനം മുതൽ മരണം വരെയുള്ളത്, അല്ലെങ്കിൽ 73 വയസ്സ് വരെയുള്ള, ഈ 73 വയസ്സ് വരെ എത്ര പേര് പോകുമെന്ന് വെച്ചാൽ 73 ഏകദേശം 73 75 എന്നുള്ളത് ഒരു ഏകദേശ കാൽക്കുലേഷനാണ്. അത് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ആവറേജ് ലൈഫ് സ്പാൻ എടുക്കുന്നതാണ്. അതിൽ കുറവാണ് കൂടുതൽ, കുറവും ഒരല്പം കൂടുതലും ഉണ്ടാവാം. എന്തായാലും 26 27 28 ആയിരം ദിവസങ്ങളെ. ഇനി ഇപ്പം എൻ്റെ ഏജ് അനുസരിച്ച് എനിക്ക് 30 വയസ്സ് ആയി. അപ്പം 30 വയസ്സായി എനിക്ക് ഇനി എത്ര ദിവസം അങ്ങനെ കൂട്ടിക്കഴിഞ്ഞാൽ ഇവിടെ ബാക്കിയുണ്ട് നോക്കിക്കഴിഞ്ഞാൽ, അപ്പോൾ let's calculate. അപ്പം 30 വയസ്സായി കഴിഞ്ഞാൽ അത് എനിക്ക് ബാക്കിയുള്ള ദിവസങ്ങളെന്ന് പറയുന്നത് 15,700 ദിവസമാണ്. 15,000, ഇത് എനിക്ക് മാത്രമല്ല, ഈ 30 വയസ്സുള്ള എല്ലാവർക്കും ആപ്ലിക്കബിളാണ്. അതുമാത്രമല്ല 30 28 25 ആണെങ്കിൽ അതിനനുസരിച്ച് ഒരല്പം കൂടും. അതിൽ കൂടുതലാണെങ്കിൽ, അതായത് 30 35 40 ഒക്കെ ആണെങ്കിൽ 15,000 എന്നുള്ളത് 10,000 ആവും, 5,000 ആവും. ഓക്കെ, ഇത് ഞാൻ ചിരിച്ചുകൊണ്ട് പറയുന്നത് ഇതൊരു സത്യമാണ്, നമ്മൾ ചിരിച്ചാലും കരഞ്ഞാലും. അപ്പോൾ എനിക്കിനി എന്തായാലും അതിപ്പം ഞാനിപ്പം എന്ത് ലഹരിയോ എന്ത് പണ്ടാരം ഉപയോഗിച്ചാലും ഇല്ലെങ്കിലും എൻ്റെ സമയം അവിടെ തീരും. അതുപോലെ തന്നെയാണ് ഇത് കേൾക്കുന്ന നിങ്ങടെയും. അപ്പോൾ പിന്നെ ഓരോരുത്തരുടെയും ആ ഒരു സമയം നിങ്ങളുടേത് മാത്രമാണ്, നിങ്ങളുടേത് വ്യത്യസ്തമായിരിക്കും മറ്റൊരാളിൽ നിന്ന്. ഇതിൻ്റെ ഇടയിൽ എന്തും സംഭവിക്കുകയും ചെയ്യാം. എന്ത് സംഭവിച്ചാലും ഇല്ലെങ്കിലും ഏകദേശം ഇവിടെയൊക്കെ തീരുകയും ചെയ്യും. അപ്പം നമ്മൾ ഈ എന്തിനെ ബോധിപ്പിക്കാനാണ്, ആരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ എന്ത് ഈ വേഷം കെട്ടുകളും ഓരോരോ ഉടായ്പകളും പരിപാടികളും കാണിച്ച് ആൾക്കാരെ പറ്റിച്ച് എങ്ങോട്ടായി പോകുന്നതെന്ന് ചോദിച്ചാൽ ഇത്രേ ഉള്ളൂ, ഇവിടത്തേക്കാണ് ഈ തീരാൻ പോകുന്ന സംഭവം. അപ്പോൾ നമ്മൾ എന്തിനാണ് ഈ മറ്റുള്ളവരെ വെറുപ്പിക്കാനും വെറുപ്പിക്കാൻ ഞാൻ പറയുന്നത് ഒരുപാട് പേരങ്ങനെ ഉണ്ടല്ലോ, നമുക്കറിയാമല്ലോ, നമ്മൾക്കൊക്കെ അനുഭവമുണ്ട്. ഇവന്മാരുടെയൊക്കെ വിചാരം ഈ നാട്ടിൽ ഇവരിങ്ങനെ കാലാകാലങ്ങളിങ്ങനെ നിൽക്കാൻ പോവാന്നാ, അല്ലെങ്കിൽ ഈ പിന്നെ ആരെങ്കിലും നന്നാവുന്നത് കണ്ടുകൂടാ, ആരാൻ്റെ കാര്യങ്ങളും നോക്കി അവൻ നന്നാവുന്നുണ്ടോ, അവൻ മോശം, ഇത് അവന് കാശുണ്ടാക്കാൻ പറ്റുന്നുണ്ടോ, അവന് എന്തെങ്കിലും സന്തോഷിക്കുന്നുണ്ടോ, അതിലെങ്ങനെയെങ്കിലും ഒരു കുത്തിത്തിരിപ്പ്, ഇതൊക്കെ കണ്ടുകൊണ്ട് നിങ്ങൾ കളയുന്ന സമയം എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെയാണ്. കാരണം ഇത് തന്നെ നിങ്ങൾക്കും അവർക്കും ഒക്കെ ഉള്ളൂ. അപ്പോൾ ഈ മറ്റുള്ളവൻ്റെ കുറവുകളും പോരായ്മകളും നോക്കിയിരിക്കാതെ അവന് വിഷമമുണ്ടാക്കാൻ ദുഃഖം ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാണ്ട് ഈ പറയുന്ന എനിക്കാണെങ്കിൽ ഈ 15,700 ദിവസം ഇനിയുള്ളത്, അത് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇച്ചിരി വ്യത്യാസമൊക്കെ വരാം. എന്നാലും 16,000, 15, 16, മാക്സിമം 17, അതിൻ്റെ മേലെ പോകാനുള്ളൊരു സാധ്യതയില്ല. കാരണം മനുഷ്യൻ്റെ ഒരു ഏകദേശം ആവറേജ് ലൈഫ് സ്പാൻ അതൊരു ശാസ്ത്രീയമായ കണക്കെടുപ്പാണ്. അപ്പോൾ ഇത് വെറുപ്പിക്കാതെ മറ്റുള്ളവർക്ക് ഉപദ്രവം ഉണ്ടാക്കാതെ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ സന്തോഷം കണ്ടെത്തി തീർക്കാൻ നോക്കുക. ഇപ്പോൾ തന്നെ ഇപ്പോൾ 365, 2025 എന്ന വർഷം 365 ദിവസം, ഇനി നവംബർ ഡിസംബർ തീർന്നു, 365 ഡേ തീർന്നു ഇതിനകത്ത്. ഏത് എനിക്കുള്ള ഈ 15,700 വീണ്ടും 365 ഇവിടെ 2 മാസത്തിനുള്ളിൽ തീരാണ്. അങ്ങനെ 365 വെച്ച് അത്ര ഒരു 2-3 മാസത്തിനുള്ളിൽ 3 മാസം കൊണ്ട്, അതായത് 365-ൻ്റെ 3 ഗുണിതം കൊണ്ട് 1000-ന് മേലെ ദിവസം ഒരു ഇതിൽ തീരും. 15,000 എന്നുള്ള ഒരു കണക്കുള്ള ഒരാൾക്ക് 1000 എന്ന് പറയുന്നത് വലിയൊരു സംഖ്യ. അങ്ങനെ 1000-ൻ്റെ 15 എണ്ണം തീർന്നാൽ അതങ്ങ് തീർന്നു. ഏത് ഇതങ്ങ് തീർന്നു. നിങ്ങളുടെ ആയാലും എത്ര വെച്ച് നിങ്ങളിപ്പം നോക്കണം എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്ക്. അപ്പം അതുകൊണ്ട് ഈ എന്താ ഓരോ ജീവിതം എക്സ്പ്ലോർ ചെയ്യുക, ഉള്ളതിനെ സന്തോഷത്തോടെ മാക്സിമം സന്തോഷിച്ച് മറ്റുള്ളവർക്ക് സന്തോഷം പറയാം, പ്രദാനം കൊടുത്ത് മുന്നോട്ട് പോവുക, തീർക്കുക എന്നുള്ളത് മാത്രമേ ഇതിൻ്റെയൊക്കെ ഒരു അർത്ഥമുള്ളൂ. ജീവിതത്തിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഉള്ളത് ജീവിച്ച് സന്തോഷിച്ച് തീർക്കുക എന്നുള്ളതാണ്. അല്ലാണ്ട് ഇതെന്താണ് ഇതിൻ്റെ അർത്ഥം എന്ന് വെച്ചാൽ വേറൊരു അർത്ഥമൊന്നുമില്ല. ഉള്ള ഈ ദിവസങ്ങൾ മാക്സിമം സന്തോഷിക്കുക, മറ്റുള്ളവർക്കും സന്തോഷം കൊടുക്കുക, അതിൽ കൂടെ സ്വന്തം സന്തോഷം കണ്ടെത്തുക.
എങ്ങനെയായാലും തീരും, എല്ലാവരുടെയും തീരും. അപ്പോൾ ഈ വീഡിയോ തീർന്നു. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ചിലരൊക്കെ ഇത് എന്നെക്കാളും കൂടുതൽ ഓർക്കുന്നുണ്ടാവാം, പക്ഷേ ഇല്ലാത്തവർക്ക് എന്റെ ഒരു ഓർമ്മപ്പെടുത്തലായി ഞാൻ കാണുന്നു. നന്ദി.